വീട്ടിലെ ദാരിദ്ര്യത്തോട് പടവെട്ടിയ കൗമാരക്കാരൻ തന്റെ കാൽപന്ത് കളിയും പഠനവും ഒരുമിച്ച് തുടരുന്ന കാലം. തന്റെ ജീവിത സാഹചര്യങ്ങളെ, സംസാര രീതിയെ ഒക്കെ കളിയാക്കിയ സുഹൃത്തുക്കൾക്ക് കളിക്കളത്തിലെ ഉശിരൻ ഗോളുകൾ കൊണ്ടവൻ മറുപടി നൽകി. പക്ഷേ അന്ന് ക്ലാസ്സിൽ വെച്ച് ടീച്ചർ തന്റെ ദാരിദ്ര്യത്തെയും അച്ഛന്റെ മദ്യപാനത്തെയും ചൊല്ലി അവനെ പരിഹസിച്ചപ്പോൾ അതവന് സഹിക്കാനായില്ല. താനിരുന്ന കസേര ടീച്ചർക്ക് നേരെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ആ പതിനാലുകാരൻ പ്രതികരിച്ചത്. ക്ലാസ്സിൽ നിന്ന് ഇറക്കിവിടപ്പെട്ട ബാലൻ നേരെ അമ്മയുടെ അടുത്തേക്ക് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. തനിക്കിനി പഠിക്കാൻ പോകണ്ടെന്നും കളിക്കാൻ മാത്രം പോയാൽ മതിയെന്നുമുള്ള അവന്റെ ആവശ്യത്തിന് അമ്മ പൂർണ്ണ മനസ്സോടെ സമ്മതം നൽകി. അഥവാ ആ അമ്മ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഫുട്ബോളറെ പെറ്റത് അന്നായിരുന്നു എന്ന് പറയണം. ശേഷം കാൽപന്ത് കളി അവന് ജീവിതം തന്നെയായി. അവിസ്മരണീയമായ ഫുട്ബോൾ മുഹൂർത്തങ്ങൾ അദ്ദേഹം സമ്മാനിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ Champions League football final, Atletico Madrid Real Madrid ഉശിരൻ പോരാട്ടത്തിന് ലിസ്ബൺ വേദിയായ ദിവസം. ആ ഫൈനൽ റയൽ മാഡ്രിഡിന് വിജയിച്ചേ മതിയാകൂ. കാണികളും ആ വിജയത്തിനായി ആകാംക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന നിമിഷങ്ങൾ. ആദ്യ പകുതിയിൽ അത്ലറ്റിക്കോ ഒരു ഗോൾ നേടിയതോടെ മത്സരം കടുത്തു. കളി അവസാന തൊണ്ണൂറ് മിനിറ്റുകളിലേക്ക് കടന്നു. വിസിൽ മുഴങ്ങി. ഒരു ഗോളും നേടാനാകാതെ തല താഴ്ത്തി നിന്ന റിയൽ മാഡ്രിഡിന് എക്സ്ട്രാ മൂന്ന് മിനിറ്റ് ഇഞ്ചുറി ടൈം അനുവദിച്ചു. ഭാവി തീരുമാനിക്കാൻ കിട്ടിയ അവസാന മൂന്ന് മിനിറ്റുകൾ. പിന്നീട് നടന്നത് ചരിത്രമായി. മദമിളകിയ ആനകണക്കെ കളിക്കളത്തിൽ റിയൽ മാഡ്രിഡ് നിറഞ്ഞാടിയ നിമിഷങ്ങൾ. അന്നാ കളി നാല് ഒന്നിൽ അവസാനിച്ചപ്പോൾ റിയൽ മാഡ്രിഡ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം കപ്പടിച്ചു. ആ ഫൈനലിൽ അവസാന ഗോൾ നേട്ടം സമ്മാനിച്ച ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഇതിഹാസം ഒരിക്കൽ കൂടി റൊണാൾഡോ മാജിക് നമുക്ക് കാണിച്ചു തന്നു. അന്നാ ചരിത്ര മുഹൂർത്തത്തിൽ അയാൾ പക്ഷേ നിറകണ്ണുകളോടെ തന്റെ ജേഴ്സി ഊരി ഗ്യാലറിയിലേക്ക് ആകാംക്ഷയോടെ ആരെയോ ലക്ഷ്യമാക്കി ഓടിയെടുത്തു. തിരക്കിനിടയിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ചാടി ഇറങ്ങി വന്ന് റൊണാൾഡോയെ കെട്ടിപ്പിടിച്ച് ആഹ്ലാദം പങ്കുവച്ചു. അവർ പരസ്പരം ചെവിയിൽ എന്തൊക്കെയോ പറഞ്ഞു. കണ്ണീരണിയുന്ന അവരെ കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. പിന്നീട് എല്ലാവരും തിരഞ്ഞു നടന്നത് ആ വ്യക്തി ആരെന്നായിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന പ്രതിഭയുടെ സഹോദരൻ ഹ്യൂഗോ അവേരിയോ ആയിരുന്നു അത്. ആ കെട്ടിപ്പിടുത്തത്തിനും കണ്ണീരിനും പിന്നിൽ ഒരു അതിജീവനത്തിന്റെ കഥയുണ്ട്, ഒരു വാഗ്ദാന പാലനത്തിന്റെ സംതൃപ്തിയുണ്ട്. അന്ന് ക്രിസ്ത്യാനോ കരഞ്ഞത് കപ്പ് നേടാനായതുകൊണ്ട് മാത്രമായിരുന്നില്ല. ഈ ചാമ്പ്യൻസ് ലീഗ് കിരീടം നീ നേടിയാൽ ഞാൻ എന്റെ മദ്യപാനം നിർത്താമെന്ന ചേട്ടന്റെ വാക്ക്. ആ വാക്കിന് പിന്നിലെ ചരിത്രം കൂടിയായിരുന്നു ആ വിജയം. കളിക്കളത്തിനപ്പുറം ജീവിതത്തിൽ റൊണാൾഡോ നേടിയ വിജയം. പന്ത്രണ്ട് വർഷത്തിനു ശേഷം ലിസ്ബണിൽ പിറന്ന അവസാന ഗോൾ. ക്രിസ്ത്യാനോ തന്റെ ചേട്ടന്റെ ചെവിയിലെന്ന് പറഞ്ഞിട്ടുണ്ടാകും, ഞാൻ എന്റെ വാക്കു പാലിച്ചു, ഇനി നിങ്ങളുടെ ഊഴമാണെന്ന്. അതെ, ക്രിസ്ത്യാനോ ഹീറോയാടാ, റിയൽ ഹീറോ എന്ന് ഒരിക്കൽ കൂടി കളിക്കളത്തിലും ജീവിതത്തിലും തെളിയിച്ച നിമിഷങ്ങൾ. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സംഭവ ബഹുലമായ ജീവിതകഥ കേൾക്കാം.
Cristiano Ronaldo dos Santos Aveiro ഫെബ്രുവരി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിന് പോർച്ചുഗലിലെ മദീറയിലാണ് ജനിച്ചത്. അച്ഛൻ ജോസെ ഡീനിയസ് അവേറോ. അദ്ദേഹം വളരെ കുറഞ്ഞ വേതനത്തിൽ ഒരു തോട്ടക്കാരനായും ഫുട്ബോൾ ക്ലബിൽ കിറ്റ്മാനായും ജോലി ചെയ്തിരുന്നു. അമ്മ മറിയ ഡൊളോറസ് ഡോസ് സാന്റോസ് ആവിയോ ഒരു സ്കൂളിലെ പാചകക്കാരിയായിരുന്നു. ഹ്യൂഗോ, എൽമ, ലിലിയാനോ കാഷ്യ എന്നിങ്ങനെ മൂന്ന് മക്കൾ. അവർക്കും ആ ദാരിദ്ര്യത്തിനും ഇടയിലേക്ക് ഒരു കുട്ടി കൂടി വരുന്നു എന്ന് മനസ്സിലാക്കിയതോടെ ആ കുരുന്നിനെ വയറ്റിൽ വച്ച് തന്നെ അവസാനിപ്പിക്കാൻ മാതാപിതാക്കൾ ശ്രമിച്ചെങ്കിലും ക്രിസ്ത്യാനോയുടെ വരവിനെ തടുക്കാൻ അവർക്കായില്ല. ജീവിതമെന്ന ടീമിൽ അവൻ ഇടം നേടിയപ്പോൾ അച്ഛൻ തന്റെ പ്രിയപ്പെട്ട നടനും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റുമായ റൊണാൾഡ് റീഗന്റെ പേരാണ് മകന് സമ്മാനിച്ചത്. പഴയ തുണികൾ കൊണ്ട് കെട്ടി കാൽപന്തുണ്ടാക്കി മകനെ ഫുട്ബോളിലേക്ക് ആദ്യം ആകർഷിച്ചതും ഫുട്ബോൾ കളിക്കാൻ ബന്ധുക്കളിൽ നിന്നും പഴയ ഷൂസ് കടം വാങ്ങി നൽകിയതുമെല്ലാം അച്ഛനായിരുന്നു. ദാരിദ്ര്യം തീരാ ദുഃഖമായി മാറിയപ്പോൾ മക്കളെ താൻ ഉദ്ദേശിച്ച പോലെ നന്നായി വളർത്താനാകാത്തതിലുള്ള കുറ്റബോധം മറയ്ക്കാൻ അച്ഛൻ മദ്യപാനം ശീലമാക്കി. അത് കുഞ്ഞു റൊണാൾഡോയുടെ മനസ്സിലെ ഒരു വിങ്ങലായി എന്നും അവശേഷിക്കുന്നു. അമ്മ സ്കൂളിൽ നിന്നും കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഭക്ഷണമായിരുന്നു കുടുംബത്തിന്റെ അന്നം. ചില ദിവസങ്ങളിൽ അരവയർ, ചിലപ്പോൾ പട്ടിണി. എങ്കിലും ആ സങ്കടങ്ങളെല്ലാം പിന്നീട് അവന് ഫുട്ബോളിന് പിന്നാലെ പായാനുള്ള ഊർജമായി. തെരുവോരങ്ങളിൽ കൂട്ടുകാർക്കൊപ്പം പന്ത് തട്ടി റൊണാൾഡോ വളർന്നു. അദ്ദേഹം പിന്നീട് അച്ഛൻ കിറ്റ്മാനായി ജോലി ചെയ്ത ആന്റോറിൻഹ എന്ന ഫുട്ബോൾ ക്ലബിൽ ചേരുന്നു. പലപ്പോഴും കിറ്റ്മാന്റെ മകൻ കളിക്കാനെത്തിയതിൽ സഹകളിക്കാരുടെ പരിഹാസം ഏറ്റുവാങ്ങി അച്ഛനൊപ്പം അവരുടെ മുറികൾ വൃത്തിയാക്കുകയും മറ്റും ചെയ്യേണ്ടി വന്നിട്ടുണ്ടവന്. ജീവിതത്തിലെ ഏറ്റവും ദുഃഖപൂർണമായ നാളുകൾ ഇന്നും കണ്ണ് നിറയാതെ പറഞ്ഞവസാനിപ്പിക്കാനാവാത്ത അനുഭവമായത് മാറി. ഒരേ സമയം കളിയും പഠനവും ഒപ്പം കൂട്ടുകാരുടെ പരിഹാസവുമായി മുന്നേറിയ നാളുകൾ. തന്റെ സംസാര രീതിയെ നിരന്തരം ആക്ഷേപിച്ച കൂട്ടുകാരോട് കളിക്കളത്തിൽ വീറോടെ ഏറ്റുമുട്ടി ക്രിസ്ത്യാനോ താൻ ആരെന്ന് പണ്ടേ അവരെ ബോധ്യപ്പെടുത്തി. പതിനാല് വയസ്സിൽ കുടുംബത്തിന്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞ് കളിയാക്കിയ ടീച്ചറുടെ നേരെ കസേരയെറിഞ്ഞ് പഠനത്തിനും അവസാനമിട്ടു. ശേഷം അവന്റെ ഹൃദയതാളം പോലും ഫുട്ബോളായി. എന്നാൽ ആ സന്തോഷത്തിനുമേൽ വീണ്ടും വിലങ്ങ് വീഴാൻ അധികനാൾ വേണ്ടി വന്നില്ല. ടക്കിക്കാർഡിയ എന്ന ഹൃദയമിടിപ്പ് അസാധാരണമായി കൂടുന്ന രോഗം അതാ യുവാവിനെ പിടികൂടി. ഫുട്ബോൾ കളിക്കുന്നത് തുടരുകയാണെങ്കിൽ ഹൃദയസ്തംഭനം മൂലം മരണം നേരിടേണ്ടി വരുമെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി. രക്ഷപ്പെടാനുള്ള ഒരേ ഒരു പോംവഴി ഹൃദയ ശസ്ത്രക്രിയയാണ്. അത് പരാജയപ്പെട്ടാൽ മരണമാണ് ഫലം. മറിച്ച് വിജയിച്ചാൽ അവന് ഫുട്ബോൾ കളിക്കാനുള്ള ചെറിയൊരവസരമുണ്ട്. അച്ഛനമ്മമാർ കളി മതിയാക്കാമെന്ന തീരുമാനം പറഞ്ഞപ്പോൾ അന്ന് ആ കുഞ്ഞു റൊണാൾഡോ തന്റെ ജീവിതത്തിലെ ഐതിഹാസികമായ തീരുമാനമെടുത്തു. ഒരുപക്ഷെ അതിനോളം വലിയ തീരുമാനങ്ങളൊന്നും അദ്ദേഹത്തിന് ഈ നിമിഷം വരെ എടുക്കേണ്ടി വന്നിട്ടുണ്ടാകില്ല. തന്റെ തീരുമാനത്തെക്കുറിച്ച് മാതാപിതാക്കളുമായി സംസാരിച്ച അദ്ദേഹം പതിനാലാം വയസ്സിൽ ഒരു തുറന്ന ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി.
മരണത്തോട് മല്ലിട്ട നേരങ്ങൾക്കൊടുവിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അവൻ അതിജീവിച്ചു. ഫുട്ബോൾ നൽകിയ രണ്ടാം ജന്മം, അങ്ങനെ അടയാളപ്പെടുത്താം ആ സുവർണ നിമിഷത്തെ. വീണ്ടും കളിക്കളത്തിലേക്ക് പാഞ്ഞ പയ്യൻ പിന്നീട് ക്ലബ് ഫുട്ബോളിന്റെ മികവ് കൊണ്ട് പോർച്ചുഗൽ ടീമിലെത്തി. കഠിനാധ്വാനം കൊണ്ട്, ഫുട്ബോളിനോടുള്ള അഭിനിവേശം കൊണ്ട് ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരനായി അവൻ രാജ്യത്ത് വളർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ അധികം വൈകാതെ അച്ഛന്റെ മരണം അതാ ഇരുപത് വയസ്സുകാരനെ തളർത്തി. അച്ഛനെ നഷ്ടപ്പെട്ട വേദന പോലും അവൻ കളിക്കളത്തിലെ പോരാട്ട വീര്യമാക്കി മാറ്റിയെന്നത് ചരിത്രം. കാരണം അതേ ദിവസമായിരുന്നു റഷ്യയും പോർച്ചുഗലും തമ്മിലെ മത്സരം. അന്നത്തെ man of the match award കയ്യിലേന്തിയത് ക്രിസ്ത്യാനോ റൊണാൾഡോയായിരുന്നു. എന്നാൽ അതിനുശേഷം മരുന്നുകളും ശരിയായ ഭക്ഷണവും വാങ്ങാൻ റൊണാൾഡോ ഒരുപാട് പാടുപെട്ടു. ഇത് അമ്മയെ വീട്ടുജോലിക്കാരിയാക്കി. അച്ഛന്റെ മരണശേഷം അയൽപക്കത്തെ വീടുകളിൽ പാചകം ചെയ്യാൻ വരെ പോയിരുന്നു അമ്മ. റൊണാൾഡോയെ അവന്റെ കഴിവുകളെ ആദ്യം തിരിച്ചറിഞ്ഞത് അന്നത്തെ ലിവർപൂൾ മാനേജറായിരുന്നു. റൊണാൾഡോ തീരെ ചെറുപ്പമാണെന്നും കഴിവ് വളർത്തിയെടുക്കാൻ കുറച്ചുകൂടി സമയം വേണ്ടിവരുമെന്നും പറഞ്ഞ ലിവർപൂൾ അന്ന് റൊണാൾഡോയെ ടീമിലെടുത്തില്ല. രണ്ടായിരത്തി മൂന്നിൽ മാഞ്ചസ്റ്റർ ഫുട്ബോൾ ക്ലബിന്റെ കളിക്കാർ ഒരു മത്സരത്തിലെ പ്രകടനം കണ്ട അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ മാനേജറായ അലക്സ് ഫെർഗൂസനോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ മാനേജർ റൊണാൾഡോയ്ക്ക് മാഞ്ചസ്റ്ററിൽ ചേരാൻ ഒരു വലിയ തുക നൽകി. ഈ കരാർ റൊണാൾഡോയെ പ്രശസ്തനാക്കി. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കളിക്കാരിൽ ഒരാൾ വരെയാക്കി എന്നതും പിൽക്കാല ചരിത്രം. സങ്കടങ്ങളോട് വിട പറഞ്ഞ മറ്റൊരു ഫുട്ബോൾ അധ്യായം ജീവിതത്തിൽ പിറന്നു. രണ്ടായിരത്തി ആറ് കാലഘട്ടം, ഫുട്ബോളിലെ തലമുറ മാറ്റത്തിന്റെ കാലം. ക്രിസ്ത്യാനോ അരങ്ങുവാണ നാളുകൾ. എത്രയെത്ര സമ്മർദ്ദഘട്ടങ്ങൾ, എത്രയെത്ര പെനാൽറ്റി ദാനങ്ങൾ. പലപ്പോഴും ടീമിലെ ഒറ്റയാൾ പോരാട്ടമായി അദ്ദേഹം മാറിയ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഏതു തിരിച്ചടിയിലും പതറാതെ കുതിക്കാനുള്ള ഊർജം റോണോയുടെ കാലുകൾക്കുണ്ടെന്ന് വിമർശകർ പോലും സമ്മതിക്കും. പോർച്ചുഗൽ ജേതാക്കളായി കഴിഞ്ഞുപോയ യൂറോ കപ്പിന്റെ ഫൈനൽ മാത്രം നോക്കിയാൽ മതി അത് മനസ്സിലാക്കാൻ. ഫ്രാൻസുമായുള്ള അന്തിമ പോരാട്ടത്തിന്റെ തുടക്കത്തിൽ തന്നെ പരിക്കേറ്റ് പിന്മാറേണ്ടി വന്നിട്ടും ക്രിസ്ത്യാനോ തോറ്റില്ല. കാലിന്റെ വേദന മറന്ന് ടീമിനാകെ ഊർജം പകർന്ന് സൈഡ് ലൈനോട് ചേർന്ന് നിന്ന് അദ്ദേഹം ടീമിനെ നയിച്ചു. മൂന്ന് വ്യത്യസ്ത രാജ്യങ്ങളിലെ ക്ലബ്ബുകൾക്ക് വേണ്ടി നൂറ് ഗോൾ അടിക്കുന്ന ആദ്യ താരമാണ് ഇദ്ദേഹം. പോർച്ചുഗൽ ദേശീയ ടീമിന് വേണ്ടിയും നൂറ് ഗോൾ നേടിയിട്ടുണ്ട്. പത്ത് ഇന്റർനാഷണൽ ടൂർണമെന്റുകളിൽ തുടർച്ചയായി ഗോൾ നേടുന്ന ആദ്യ വ്യക്തിയും ഒരേ ഒരു വ്യക്തിയും റൊണാൾഡോ തന്നെ. രണ്ടായിരത്തി പതിനേഴിൽ റൊണാൾഡോ തന്റെ അഞ്ചാം ബാലന്തിയോർ പുരസ്കാരം കൂടി സ്വന്തമാക്കി. ഈ അംഗീകാര നേട്ടങ്ങൾ ഷെൽഫ് നിറയ്ക്കാനല്ല, മനസ്സ് നിറയ്ക്കാനാണെന്ന് പറയുന്ന താരം ഗോൾഡൻ ബൂട്ടും വിശിഷ്ടമായ ബാലന്തിയോർ പുരസ്കാരങ്ങളും ലേലത്തിന് വെക്കുകയും ഒരിക്കൽ പാലസ്തീൻ യുദ്ധത്തിൽ തകർന്നുപോയ സ്കൂളുകളുടെ നവീകരണത്തിനും മറ്റസുഖബാധിതരായ കുട്ടികളുടെ ക്ഷേമത്തിനും ആ തുക വിനിയോഗിച്ചു. കഴിഞ്ഞ ദിനങ്ങളിൽ നമ്മളേറെ കൗതുകത്തോടെ കണ്ട പത്രസമ്മേളനത്തിലെ കൊക്കക്കോള മാറ്റിവെക്കൽ. ക്രിസ്ത്യാനോയുടെ ഒറ്റ നീക്കം കൊണ്ട് കൊക്കക്കോള എന്ന ആഗോള ഭീമന് നഷ്ടമായത് ഏതാണ്ട് അഞ്ച് ദശലക്ഷം ഡോളറിന്റെ വിപണി മൂല്യമാണ്. കൊക്കക്കോള കുപ്പികൾ മാറ്റുക മാത്രമല്ല, കുടിവെള്ളം ശീലമാക്കൂ എന്ന് പറയാതെ പറയുകയും ചെയ്തു ക്രിസ്ത്യാനോ. വിപ്ലവകരമായ തീരുമാനമെന്ന് ലോകം നടപടിയെ വാഴ്ത്തിയപ്പോഴും പണ്ട് കൊക്കക്കോളയുടെ പരസ്യത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നതിനാൽ നടപടി ഇരട്ടത്താപ്പാണെന്ന വിമർശനം സമൂഹ മാധ്യമങ്ങളിൽ ഒരു വിഭാഗമുയർത്തി. ഞാനൊരു കാര്യത്തെ സംബന്ധിച്ച് വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും ഒടുവിൽ ഞാൻ പറഞ്ഞതാണ് എന്റെ നിലപാടെന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ വാക്കുകൾ പിൻപറ്റി നമുക്ക് നിരുപാധികം റോണോയെ പിന്തുണയ്ക്കാം.
കളിക്കളത്തിനപ്പുറം ജീവിതത്തിലും അപ്രതീക്ഷിത നീക്കങ്ങളാൽ ഞെട്ടിക്കുന്ന താരം രണ്ടായിരത്തി പത്ത് ജൂണിൽ തനിക്കൊരു മകൻ ജനിച്ച കാര്യം പരസ്യമാക്കി. ഒപ്പം കുട്ടിയുടെ അമ്മ ആരാണെന്ന് വെളിപ്പെടുത്താൻ സാധിക്കില്ലെന്നും അവന്റെ മേലുള്ള പൂർണ്ണ അവകാശം തനിക്കാണെന്നും അദ്ദേഹം പറഞ്ഞു കളഞ്ഞു. മകന് ക്രിസ്ത്യാനോ റൊണാൾഡോ ജൂനിയർ എന്ന് പേരുമിട്ടു. അഞ്ചു വർഷത്തോളം റഷ്യൻ മോഡലായ ഐറീന ഷെയ്ഖുമായി പ്രണയത്തിലായിരുന്നു റൊണാൾഡോ. എന്നാൽ അവർ വേർപിരിഞ്ഞു. മാധ്യമങ്ങളുടെ ചോദ്യത്തോട് ഐറീന പ്രതികരിച്ചത് ആ ബന്ധത്തിൽ റൊണാൾഡോ നീതി പുലർത്തിയില്ല എന്നാണ്. ശേഷം രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ വാടക ഗർഭപാത്രത്തിലൂടെ ഇരട്ട കുട്ടികളുടെ അച്ഛനായ സന്തോഷവാർത്ത റൊണാൾഡോ തന്നെ ആരാധകരെ അറിയിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് നവംബർ പന്ത്രണ്ടിന് മകൾ അലാട്ട മാർട്ടിന്റെ ജന്മം. കാമുകിയായ ജോർജീന റോഡ്രിഗസ് ആണ് കുഞ്ഞിന്റെ അമ്മ. ഒരു ഷോപ്പിലെ സെയിൽസ് ഗേളായിരുന്നു ജോർജീന. ഇന്ന് തന്റെ നാലു മക്കൾക്കും ജോർജീനയ്ക്കുമൊപ്പം സന്തോഷവാനായി കഴിയുന്ന ക്രിസ്ത്യാനോ കുടുംബം സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സത്യസന്ധമായ നിലപാടുകളുടെ മുഖമാണ് റൊണാൾഡോ എന്ന് പറയണം. രക്തദാനത്തിന് തടസ്സമാകുമെന്ന് പറഞ്ഞ് ടാറ്റു ഒഴിവാക്കിയ, അച്ഛന്റെ മദ്യപാനം വേദനിപ്പിച്ച ബാല്യമായതിനാൽ ദുശീലങ്ങൾ പിന്തുടരില്ലെന്ന തീരുമാനം, കളിക്കളത്തിനിടെ പന്തു നോവിച്ച കുഞ്ഞിന് കളിക്കുപ്പായം ഊരി നൽകി ചേർത്ത് പിടിച്ച ഒരു മനുഷ്യൻ, ഒരിക്കൽ തനിക്ക് നേരെ കസേര വലിച്ചെറിഞ്ഞു എന്നാരോപിച്ച് അപമാനിച്ചിറക്കിവിട്ട ആ കുട്ടി പിന്നീട് അതേ അധ്യാപികയെ കാണുമ്പോൾ അന്നവർ അവനിരിക്കാൻ കസേര വലിച്ചിട്ട് കൊടുത്തു. വർഷങ്ങൾക്ക് ശേഷം അവൻ ആ സ്കൂളിലെത്തിയത് ആ സ്കൂൾ വിലയ്ക്ക് വാങ്ങാനായിരുന്നു. സ്കൂൾ നഷ്ടത്തിലായപ്പോൾ ഏറ്റെടുക്കാനെത്തിയത് ഫീസ് കൊടുക്കാൻ കഴിവില്ലെന്ന് പറഞ്ഞൊരിക്കൽ ഇറക്കിവിട്ട, സ്കൂൾ വിദ്യാഭ്യാസം പോലും നിഷേധിച്ച അതേ ബാലനായിരുന്നു. എന്നാൽ ഇന്നവൻ ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന അത്ലറ്റായും അതിലേറെ പേരുടെ ഹൃദയമായും മാറിയിരിക്കുന്നു എന്നതാണ് വസ്തുത. ജീവിതത്തിൽ നിങ്ങൾ ത്യാഗങ്ങളില്ലാതെ വിജയിക്കില്ലെന്ന് പറയുന്ന ഒരു യുവാവ്, മുപ്പത്തിയാറ് വയസ്സിലും ഇരുപത്തിയൊന്നുകാരന്റെ ശരീരമെന്ന ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്ന ക്രിസ്ത്യാനോ അറിയുന്തോറും പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന അത്ഭുതമാണെന്ന് തോന്നിപ്പോകുന്നു ഈ ജീവിതം.